വിരമിക്കൽ തീരുമാനം പുനഃപരിശോധിക്കാൻ വിനേഷിനോട് ആവശ്യപ്പെടുമെന്ന് അമ്മാവനും ആദ്യ കോച്ചുമായ മഹാവീർ ഫോഗട്ട് 24നോട് പറഞ്ഞു.
देखिए, जो मैंने भी 5 बजे पता चला था अभी जो वो जो कुश्ती से संन्यास ले रही है, लेकिन जो यहाँ आने के बाद मैं उसे करूँगा, मैं कोशिश करूँगा उसको दोबारा जो है वो कंटिन्यू अपनी मेहनत रखे, क्यों अब जो कुश्ती जो गोल्ड मेडल के नज़दीक फिर वो डिस्क्वालीफाई कर दी, तो एकदम भावुक हो उसने ये फैसला जो है ले रही है वो। लेकिन मेरी ये कोशिश होगी उसके आने के बाद में उसको जो 2028 के लिए जो है फिर जो तैयार करने की कोशिश करूँगा मैं।
ബൽറാം നെടുങ്ങാടി കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ബൽറാം, ഈ ഫോഗട്ടിന്റെ തീരുമാനം കുടുംബത്തെ അത്ഭുതപ്പെടുത്തിയോ? എന്തൊക്കെയാണ് അവർ പറയുന്നത്?
വേണു, ഞാനിപ്പോഴുള്ളത് ഈ വിനേഷ് ഫോഗോട്ടിന്റെ ഗ്രാമത്തിൽ വിനേഷ് ഫോഗോട്ടിന്റെ അമ്മാവൻ മഹാവീർ ഫോഗോട്ടിന്റെ സ്പോർട്സ് അക്കാഡമിയിലാണ്, ഗുസ്തി അക്കാഡമിയാണ് ഇവിടെ പ്രവർത്തിച്ചു വരുന്നത്. വിനേഷ് ഫോഗട്ട് അടക്കമുള്ള ഫോഗോട്ട് സഹോദരിമാർക്കും ഒപ്പം തന്നെ ഈ പ്രദേശത്തുള്ള മറ്റ് കായിക താരങ്ങൾക്കും പരിശീലനം നൽകിയത് ഈ ഒരു കളരിയിലാണ്. ഇവിടെ നിന്നാണ് ഗുസ്തി പരിശീലനം ആരംഭിച്ചത് വിനേഷ് ഫോഗട്ട് അടക്കമുള്ളവർ. എന്തായാലും ഈ വിനേഷ് ഫോഗട്ട് ഇത്തവണ വെള്ളി അല്ലെങ്കിൽ സ്വർണ്ണ മെഡൽ തന്നെ ഇത്തവണ നേടും എന്ന ഒരു ഉറപ്പ് ഗ്രാമവാസികൾക്ക് ഉണ്ടായിരുന്നു. അത്രത്തോളം പോരാട്ട വീര്യം ഇത്തവണ മത്സരങ്ങളിൽ വിനേഷ് പ്രകടിപ്പിച്ചിരുന്നു. ഈ 50 കിലോഗ്രാം കാറ്റഗറിയിൽ മത്സരിക്കാനുള്ള തീരുമാനം തന്നെ അത്തരത്തിലൊരു ദൃഢനിശ്ചയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ വലിയ ആഘോഷങ്ങൾക്ക് തയ്യാറെടുത്തിരുന്നു ഈ അക്കാഡമി. ഇന്ന് ഈ മെഡൽ നേട്ടം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പുകൾ കഴിഞ്ഞ കുറച്ചു കാലമായി കോവിഡിന് ശേഷം ഇവിടെ പരിശീലനം കാര്യമായി നടക്കുന്നില്ല. എങ്കിൽ പോലും ആഘോഷത്തിനുള്ള തയ്യാറെടുപ്പുകളായിരുന്നു. അതെല്ലാം ഒരു നിരാശയിലേക്കാണ്, കടുത്ത രണ്ട് നിരാശകളാണ് തേടിയെത്തിയത്. ഒന്ന്, വിനേഷിന്റെ അയോഗ്യയാക്കിയ തീരുമാനം, ഒപ്പമാണ് വിനേഷ് അപ്രതീക്ഷിതമായി ഇത്തരത്തിൽ വിരമിക്കൽ തീരുമാനം പ്രഖ്യാപിച്ചത്. എന്തായാലും വിനേഷ് ഇത് വൈകാരികമായി എടുത്ത ഒരു തീരുമാനമാണ് എന്നും വിനേഷുമായി സംസാരിച്ച് നാട്ടിൽ മടങ്ങിയെത്തിയ ശേഷം അവരെ നിർബന്ധിച്ച് മടക്കിക്കൊണ്ടുവരാൻ പരിശീലനത്തിലേക്ക് എന്നുമുള്ള ഒരു ആത്മവിശ്വാസം അമ്മാവനും ആദ്യ ഗുരുവുമായ മഹാവീർ ഫോഗട്ട് ഒപ്പം തന്നെ നാട്ടുകാരെല്ലാവരും തന്നെ പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം വിനേഷിന് ഇനിയും മത്സരിക്കാൻ പ്രായവും ആരോഗ്യവും കഴിവും ബാക്കിയുണ്ട് എന്ന് തന്നെയാണ് നാട്ടുകാരുടെയും അമ്മാവിന്റെയും എല്ലാം തന്നെ ഒരു നിലപാട്. വേണു.
ശരി, ഹരിയാനയിൽ നിന്നാണ് ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.